ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, രണ്ട് ഷോർട്സ് ഇട്ടു മാത്രം. ഞാൻ ഒരു യാത്ര പോയതായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാൻ പറ്റാതിരുന്നത്. ഞാൻ അവിടുന്ന് വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ അതിനുള്ളൊരു സാഹചര്യം സന്ദർഭമൊന്നും ഉണ്ടായില്ല. പിന്നെ പോരാത്ത നെറ്റ് കണക്ഷൻ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ യാത്രക്കിടയിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാന്നൊക്കെ കരുതിയിരുന്നു, പക്ഷെ അതും സാധിച്ചില്ല. കാരണം ഞാൻ ട്രെയിൻ യാത്രയിലായിരുന്നു. അപ്പോൾ ട്രെയിനിൽ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് റേഞ്ച് പോയിട്ടും വന്നിട്ടും നെറ്റിൻ്റെ പ്രോബ്ലം നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ പോകുന്ന കാര്യത്തെക്കുറിച്ചിട്ടുള്ള വീഡിയോ തയ്യാറാക്കിയിട്ട് വെച്ചിരുന്നു. അത് പോണ വഴിക്ക് പോസ്റ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ അത് പരാജയപ്പെട്ടു. അപ്പോൾ പിന്നെ ആ വീഡിയോ ഡിലീറ്റ് ആക്കുകയാണ് ചെയ്തത്. കാരണം അപ്പോൾ പിന്നെ ഇനി ഏതായാലും വീട്ടിൽ വന്നിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ പോണ വിവരം നിങ്ങളെ അറിയിക്കണം എന്ന് ആഗ്രഹിച്ചതാണ്. അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ പോകുന്ന വിവരം പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ തയ്യാറാക്കിയിട്ടാണ് ചെയ്തിരുന്നത്. പക്ഷെ അത് നിങ്ങളെ അറിയിക്കാൻ പറ്റിയില്ല. വളരെയധികം സങ്കടമുണ്ട്, വിഷമമുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം വീഡിയോ ഇടാൻ പറ്റാത്തതിലും സങ്കടമുണ്ട്. പക്ഷെ എന്ത് കുഞ്ഞു കാര്യമാണെങ്കിലും എന്നെ കേൾക്കുന്ന കാണുന്ന നിങ്ങളെ അറിയിക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ അത് പോസ്റ്റ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ഭയങ്കരധികം വിഷമം. കാരണം എന്തുകൊണ്ടാണ് ഇടാത്തതെന്ന് കുറേ പേര് ചിന്തിക്കുന്നുണ്ടാവും. രണ്ട് ദിവസം കാണാതിരുന്നപ്പോൾ എന്താണ് എന്നുള്ളത് ഒരുപാട് പേര് ചിന്തിച്ചിട്ടുണ്ടാവും. തിരുപ്പതിക്കാണ് പോയത്. തൃശ്ശൂരിൽ നിന്നാണ് ട്രെയിൻ കയറിയത്. ഞങ്ങൾ മലപ്പുറത്താണെന്ന് ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടാവും. ഞാൻ ഇടയ്ക്കൊക്കെ വീഡിയോയിൽ ഞങ്ങൾ എൻ്റെ വീട് മലപ്പുറമാണെന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ പോയപ്പോൾ ഷൊർണൂരിൽ നിന്നായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ ട്രെയിന് നിർത്തി എന്നതുകൊണ്ടാണ് ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ്. ഇത് രണ്ട് ആഴ്ചയിൽ രണ്ട് തവണയാണ് തിരുപ്പതിക്ക് നേരിട്ട് ആ ട്രെയിനുള്ളത്. അപ്പോൾ അങ്ങനെ ബുക്ക് ചെയ്തപ്പോൾ കിട്ടും ചെയ്തു. അപ്പോൾ അങ്ങനെ പോയതാണ്. എൻ്റെ മോൻ വിദേശത്തുനിന്ന് വന്ന ആ സമയം ദിവസം മുതൽ ഞങ്ങൾ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ ഓരോരോ സാഹചര്യം കൊണ്ട് അത് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ആയി മോൻ വന്നിട്ട്. അപ്പോൾ അത് സാധിച്ചിരുന്നില്ല. ഇപ്പോൾ ഒരു സാഹചര്യം ഒത്തു വന്നപ്പോൾ ട്രെയിൻ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ പെട്ടെന്ന് കിട്ടും ചെയ്തു. ബുധനാഴ്ചയും ശനിയാഴ്ചയൊക്കെയാണ് ഞങ്ങളിപ്പോൾ ആ നേരിട്ടുള്ള ട്രെയിനുള്ളൂ എന്ന് ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. യാത്രയൊക്കെ നല്ല സുഖമായിരുന്നു. അതുകൊണ്ട് ആ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് എന്താണെന്നുള്ള കാര്യം നിങ്ങളൊന്നും അറിയാതെ പോയത്. പിന്നെ കുറേ മുന്നേ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും യാത്ര പെട്ടെന്നാണ് ഉണ്ടായത്. ഞാനത് വീഡിയോ ആക്കിയിട്ട് അറിയിക്കാമെന്ന് വിചാരിച്ചതാണ്. അതുവരെ പറയാനും പറ്റിയില്ല. അപ്പം ഞാൻ ഏതായാലും പോ പോകണമെന്നെങ്കിലും ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു ആ വീഡിയോ. അപ്പം അതും സാധിച്ചില്ല. അപ്പോൾ ഏതായാലും നിങ്ങളെ അറിയിച്ചില്ല എന്നുള്ളതിൽ ഭയങ്കര സങ്കടമുണ്ട്. കാരണം എങ്ങനെയാണിത് അറിയിക്കാൻ പറ്റാതിരുന്നത്. ഇനി കുറേ പേര് രണ്ട് ദിവസം വീഡിയോ കാണാതിരിക്കുമ്പോൾ എന്താണെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും.
അപ്പോൾ അത് ഇതുകൊണ്ടാണ് വഴിയിൽ വെച്ച് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ തിരുപ്പതി പോയ നിങ്ങൾക്ക് പോയ ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും അവിടുത്തെ തിരക്കും അവിടുത്തെ റൂൾസും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരിക്കും. ഞങ്ങൾ സാധാരണ ക്യൂ നിന്ന് അങ്ങനെ തൊഴാനാണ് പോയത്. അല്ലാതെ അവിടെ ക്യാഷ് കൊടുത്തിട്ടൊക്കെ തൊഴാനും ഒക്കെ പറ്റുന്ന സന്ദർഭം സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ ക്യൂ നിന്നിട്ട് നമ്മൾ സാധാ പോലെയുള്ള ആ തൊഴലാണ് തൊഴുതിട്ടുള്ളത്. അപ്പോൾ അതിന് ഒരു ദിവസം സമയം പിടിച്ചു. അവിടെ അവിടെ നമ്മൾ മൊബൈലും നമ്മുടെ എല്ലാ സംഭവങ്ങളും അവിടെ കൊടുത്തിട്ടാണ് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ദർശനത്തിന് അനുവദിക്കുള്ളൂ. ഇപ്പം എല്ലാ അമ്പലങ്ങളിലും അങ്ങനെയൊക്കെ തന്നെയല്ലേ റൂൾസ്. സുഖമായിട്ട് തൊഴുതു. നമുക്ക് രാവിലെ ഒരു എട്ട് മണിയോട് കൂടിയിട്ട് നമ്മൾ അവിടെ ദർശനത്തിനുള്ള ക്യൂവിൽ പോയി നിന്നു. അവിടെ അറിയാം ഓരോരോ ഹോളിലേക്കൊക്കെ നമ്മൾ അങ്ങനെ ആക്കുകയാണ് ചെയ്യുക. അതിനുശേഷമാണ് നമ്മളങ്ങനെ തൊഴിലപ്പിക്ക് നമ്മുടെ എല്ലാ സംഭവങ്ങളും പിന്നെ ബാഗും എന്താണ് മൊബൈലും സംഭവങ്ങളൊക്കെ അവിടെ ഏൽപ്പിക്കണം. അല്ലാതെ ഒന്നും അകത്തോട്ട് കൊണ്ടുപോകാൻ അവർ സമ്മതിക്കില്ല. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ചു പോരുമ്പോഴാണ് ബാഗും മൊബൈലും ഒക്കെ വാങ്ങിയിട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനത്തെയൊക്കെ കാരണങ്ങളുണ്ടായത് കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പ്രധാനപ്പെട്ട എവിടെയാണെങ്കിലും മൊബൈലൊന്നും ഇപ്പോൾ അകത്തോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്നുള്ള കാര്യം. പിന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് ക്ഷേത്രത്തിലും കൂടി പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. തിരിച്ചു പോരുമ്പോൾ സമയം കിട്ടുകയാണെങ്കിൽ പോകാമെന്നാണ് വിചാരിച്ചിരുന്നത്. അതും സാധിച്ചു. കാളഹസ്തി പോയി. പിന്നെ തിരിച്ചു പോരുമ്പോൾ തമിഴ്നാട്ടിൽ ഗോൾഡൻ ടെമ്പിൾ ഉണ്ട്, അവിടെയും പോയി തൊഴുതു. അവിടെ കാണാനും നന്നായിട്ടുണ്ട് കേട്ടോ. കാളഹസ്തിയിലെ ടെമ്പിളിൻ്റെയൊക്കെ ഒരു നിർമ്മിതി തന്നെ നമുക്ക് അത്ഭുതപ്പെടുത്തും. അത്രയും സംഭവമാണ് ആ അമ്പലത്തിൻ്റെ നിർമ്മിതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അതിൽ ഉള്ളിൽ പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് ചെറുതാണെന്നൊക്കെ തോന്നിക്കും. പക്ഷെ അകത്ത് കയറി കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ വിസ്തൃതി, അതിലെ കൊത്തുപണികളും അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് കാണുമ്പോൾ മാത്രമാണ് മനസ്സിലാവുക. അത്രയും നല്ല ഹൈറ്റിൽ ഉള്ള അമ്പലമാണ്. അതിൻ്റെയൊക്കെ ഓരോ കല്ലിൻ്റെയൊക്കെ കൊത്തുപണികളൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ആ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് മനസ്സിലാവും. കാളഹസ്തിയിൽ ശിവൻ്റെ ആരാധനയാണ് കേട്ടോ ഉള്ളത്. ഇനി അവിടെയൊക്കെ നന്നായി കാണാനുണ്ട്. അവിടെ അതൊരു ഹില്ലിൻ്റെ ടോപ്പിലായിട്ടാണ് നമുക്ക് തോന്നിക്കുക. അവിടെയൊക്കെ കയറി ഏറ്റവും ടോപ്പിൽ ശിവപാർവതിമാരുടെയൊക്കെ ഒരു പ്രതിഷ്ഠയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. കലാകാരന്മാരുടെ ഒരു വൈഭവം. അത് ഇപ്പം ചെയ്തതാണ്, ആ മലയ്ക്ക് മുകളിൽ ഇപ്പം ചെയ്തതാണെന്നാണ് മനസ്സിലാവുന്നത് അതിൻ്റെ നിർമ്മിതി കണ്ടു കഴിഞ്ഞാൽ. ആ ശില്പികളുടെയൊക്കെ ഒരു എന്താണ് അവരുടെയൊക്കെ ഒരു കഴിവ് എത്ര ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക. ആ പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചത് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി, അതിൻ്റെ ഒരു ഫിനിഷിങ് ശരിക്കും നമ്മളെ നോക്കി നിൽക്കുമ്പോൾ ആ വിരലുകളും അതിൻ്റെ നഖത്തിൻ്റെയൊക്കെ ആ ഒരു സംഭവമൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചതൊക്കെ കൊണ്ട് ശരിക്കും നമുക്ക് ഒറിജിനലായിട്ട് തോന്നിക്കും. നല്ല അവിടെ നിന്നൊക്കെ കാണാനൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. കാണാത്ത സ്ഥലങ്ങളും സംഭവങ്ങളും എല്ലാവരും ഒന്നും ഇപ്പോൾ എല്ലായിടത്തും പോയിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പോയി കണ്ടതിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് മാത്രം. അതേമാതിരി തന്നെയാണ് ഗോൾഡൻ ടെമ്പിളിൽ പോയി. അവിടെ അതെ നന്നായി. അവിടെ പിന്നെ എല്ലാ മതസ്ഥരും വരുന്നുണ്ട്. എല്ലാവർക്കും അവിടെ ചുറ്റി നടന്ന് കാണാനുള്ള കുറേ സംഭവങ്ങളുണ്ട്. എഴുപത് കിലോഗ്രാം സ്വർണം കൊണ്ടാണ് ദേവിയുടെ വിഗ്രഹം ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ്. നമ്മൾ അവിടെ ടോക്കണൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു നിശ്ചിത സംഖ്യക്കുള്ള ഒരു ടോക്കൺ എടുക്കാനുണ്ട്. ആ ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ദേവിക്ക് ജലധാര വരെ നടത്താനുള്ള അവസരം നമുക്ക് ലഭിക്കും. അപ്പം ഞങ്ങൾ ടോക്കൺ എടുത്തിരുന്നു. ഉള്ളിൽ പോയിട്ട് ധാരാളം കാഴ്ചയ്ക്കുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. ആയിരത്തി എഴുന്നൂറ് പശുക്കളുണ്ട് എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അത്രയും പല ഇനത്തിൽപ്പെട്ട പശുക്കളുണ്ട് ഉണ്ട് എന്നൊക്കെയുള്ള ബോർഡൊക്കെ കണ്ടു കഴിഞ്ഞു. പിന്നെ ഗാർഡനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതും അവിടെ കുറേ കാണാൻ മാത്രമുണ്ട്. നമുക്ക് വെള്ളം ഇങ്ങനെ വന്ന് വീഴുന്ന സംഭവങ്ങളും അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. എവിടെയും ഫോൺ അലൗഡ് അല്ല. കാരണം അതിൻ്റെ ഉള്ളിൽ കയറിയാൽ അതിൻ്റെ ഒരു സംഭവങ്ങളൊന്നും പകർത്താൻ നമുക്ക് പറ്റില്ല. എവിടെ കയറുകയാണെങ്കിലും ഫോൺ പുറത്ത് ആദ്യം വെച്ചിട്ട് വേണ്ട നമുക്ക് അകത്ത് പ്രവേശിക്കാൻ. പക്ഷെ നന്നായി കാണാനുണ്ട്. ഗോൾഡൻ ടെമ്പിളൊക്കെ സത്യം പറയാൻ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. വെല്ലൂരാണ് കേട്ടോ, തമിഴ്നാട്ടിൽ വെല്ലൂർ എന്നുള്ള സ്ഥലത്താണ് ഈ ഗോൾഡൻ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. അവിടെ ജാതി മതമൊന്നുമില്ല, എല്ലാ ആൾക്കാരും അവിടെ വരുന്നുണ്ട്, കാഴ്ചകൾ കാണുന്നുണ്ട്. അവിടെ ഞാൻ കണ്ടതുകൊണ്ടാണ് അവിടെ എല്ലാവരെയും കണ്ടു, അതുകൊണ്ടാണ് കാണാൻ പറ്റുമെന്ന് ഞാൻ പറയണത്. ഇനി ദേവി ക്ഷേത്രത്തിനകത്ത് പോകുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ അവിടെയുള്ള ഉള്ളിൽ കയറി അവിടുത്തെ പുറത്തെ അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ എല്ലാവരും വരുന്ന, നടന്ന് കാണാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ കാണാൻ എല്ലാവരും അവിടെ വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഒരു എന്താണ് ജീവിതത്തിൽ കാണാൻ കഴിഞ്ഞത് ഭയങ്കര സംഭവമായിട്ട് തന്നെ തോന്നുന്നുണ്ട്. ഭംഗിയുണ്ട് അവിടെ ചുറ്റി നടന്ന് കാണാൻ മാത്രമുണ്ട്. രാത്രി പോകണം, സന്ധ്യയോട് കൂടിയിട്ട് പോകണം. അപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഭംഗി കൂടുതൽ. കുറേ ലൈറ്റൊക്കെ ആകുമ്പോഴല്ലേ ഒന്നും കൂടെ ഭംഗി എടുത്ത് കാണിക്കുക. ഗോൾഡൻ ടെമ്പിൾ എന്ന് പറയുന്ന പോലെ തന്നെയാണ് അതിൻ്റെ എല്ലാം എന്താണ് സ്വർണ്ണ നിറത്തിലുള്ള സംഭവമാണ്. ഓടുകൊണ്ട് നിർമ്മിച്ചതാണെന്നാണ് തോന്നുന്നുണ്ട്. അതിൻ്റെ ഗോപുരങ്ങളും അതിൻ്റെ അമ്പലം തന്നെ പുറമേ നോക്കുമ്പോൾ ഫുള്ള് അങ്ങനെയാണ് തോന്നിക്കുന്നത്. നല്ല ഭംഗി, മനോഹരമായ കാഴ്ചകൾ, അല്ലെങ്കിൽ അത്രയും ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ദേവീൻ്റെ എന്താണ് എഴുപത് കിലോ സ്വർണം കൊണ്ട് നിർമ്മിച്ച വിഗ്രഹം കാണാൻ തന്നെ അത്രയും മനോഹരമാണ്. നമുക്ക് ഭക്തിയും മറ്റു കാര്യങ്ങളും ഉള്ള അതുപോലെ തന്നെ മനോഹരമായ കാഴ്ചകളുമാണ് അതൊക്കെ കാണുന്നത്. നമുക്ക് അതിൻ്റെ അടുത്ത് പോയിട്ടാണ് നമ്മൾ ജലധാരയൊക്കെ നടത്തുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ കിട്ടിയത് തന്നെ വലിയൊരു സംഭവമായിട്ട് തോന്നുന്നുണ്ട്. ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴാണ് കേട്ടോ കാളഹസ്തി ഇവിടെ ഗോൾഡൻ ടെമ്പിളൊക്കെ പോയത്. ഇത് തിരുപ്പതിയിൽ നിന്ന് ട്രെയിനിന് കാട്ട്പാടി വന്നു. അവിടുന്ന് ബസ്സിനാണ് പിന്നെ ഗോൾഡൻ ടെമ്പിളിലേക്ക് പോ പോകുന്നത്. ഒരുപാട് ദൂരമൊന്നുമില്ല, ബസ്സിനൊന്നും വളരെ കുറച്ച് റേറ്റൊക്കെ വരുന്നുള്ളൂ. പിന്നെ എപ്പോഴും ബസ്സുണ്ട്. അതിൻ്റെ മുന്നിൽ തന്നെ നമുക്ക് ഇറങ്ങാം. ഓപ്പോസിറ്റ് ടെമ്പിളാവുകയും ചെയ്തു. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ചുറ്റി നടന്ന് കാണാനുള്ള കാഴ്ചകളുണ്ട് ഗോൾഡൻ ടെമ്പിളിനകത്ത്. അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. നമ്മൾ ഒരിക്കലും നമുക്ക് പോയാൽ ഒരു നഷ്ടം ഒന്നും തോന്നിക്കില്ല. കാരണം കാഴ്ചകൾ തന്നെ കാണാനുണ്ട്. പിന്നെ ഒരു മഹാലക്ഷ്മീൻ്റെ ഒരു ടെമ്പിളല്ലേ, അപ്പോൾ അതിൽ തൊഴാനുള്ളതും ഈ ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ജലധാര നടത്താനൊക്കെ ഉള്ളതൊക്കെ കഴിയുകയാണെങ്കിൽ നമുക്ക് അത്രയും നല്ലത് തന്നെയാണെന്ന് തോന്നും. ഞങ്ങൾ മോൻ വന്ന മുതൽ പിന്നെ പോകണമെന്ന് വിചാരിക്കൽ തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പോഴാണ് അത് സാധിച്ചത്. ഞങ്ങൾ നാലാം ദിവസമാണ് തിരിച്ചു വന്നത്. ബുധനാഴ്ച പത്ത് മണിക്ക് ഞങ്ങൾ ഇവിടുന്ന് പോയി. ശനിയാഴ്ച അല്ലെങ്കിൽ ഇത് ഇന്ന് രാവിലെ ഞങ്ങൾ തിരിച്ചു വരും ചെയ്തു. പിന്നെ ഞാനും ഉണ്ണേട്ടനും മക്കളും പിന്നെ ഉണ്ണേട്ടൻ്റെ അനിയനും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. ഞങ്ങൾ അഞ്ചു പേരാണ് പോയത്. യാത്രയൊക്കെ സുഖമായിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എനിക്കൊരു വിഷമം എന്താണ്, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ല എന്ന് മാത്രമുള്ള ഒരു സങ്കടം തോന്നുന്നത്. കാരണം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചൊരു വീഡിയോ തയ്യാറാക്കി വെക്കുകയും ചെയ്തു. പക്ഷെ അത് പോസ്റ്റ് ചെയ്യാൻ പറ്റാതെ പോവുകയും ചെയ്തു. അപ്പോൾ ഞാൻ തിരിച്ചു വരുന്ന സമയത്താണ് ഞാൻ രണ്ട് ഷോർട്സ് അതിൽ ഇട്ടത്. അതന്നെ കുറേ സമയം ആയിട്ടാണ് ഈ നെറ്റ് പ്രോബ്ലം കൊണ്ട് നമ്മൾ ഓരോ സ്ഥലത്തുനിന്നും ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ അറിയുണ്ടാവും നെറ്റ് കിട്ടാതെ പോണത്. യാത്രയ്ക്കിടയിലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഓരോ സ്ഥലത്തും എത്തുമ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവിടുന്ന് ട്രെയിനിന് പോകുന്ന കഴിഞ്ഞ് പിന്നെ ബസ്സിലാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കൊന്നും വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ള സമയമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എന്ത് കാര്യത്തിന് പോകണമെന്ന് വിചാരിച്ചാൽ ആ കാര്യം ആദ്യം സാധിക്കുക എന്നുള്ളത് തന്നെയല്ലേ ആദ്യത്തെ കാര്യം. അപ്പോൾ ഏതായാലും വന്നു കഴിഞ്ഞിട്ട് നിങ്ങളോട് ഞാൻ ഇത്രയും വിശേഷങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധിക്കാതെ പോയി. ആ വീഡിയോ ഞാൻ വെറുതെ എടുത്തു വെച്ചു എന്ന് മാത്രമായിട്ടോ, ഇടാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങളോട് വിശേഷം പറയാനൊന്നും സാധിച്ചില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായത്. നമ്മൾ ചുറ്റി നടന്ന് കാണാനുള്ള സംഭവങ്ങളും കുറേ ഉണ്ട്. തിരുപ്പതി ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഞങ്ങൾ ഫാമിലിയായിട്ട് പോണത്. ഉണ്ണേട്ടനും മക്കളൊക്കെ അതിന് മുന്നേ പോയിട്ടുണ്ട്. ഞാൻ രണ്ടാമത്തെ തവണയാണ് പോണത് തിരുപ്പതിയിൽ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ അധിക സമയം നിന്നില്ല. തൊഴൽ കഴിഞ്ഞ് ഞാൻ പ്രസാദമൊക്കെ അവിടെ ലഡു ആണല്ലോ, വലിയ ലഡു ആണല്ലോ കിട്ടുക പ്രസാദമായിട്ട്. അപ്പോൾ അതൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ അവിടെ ദർശനം നടത്തി കഴിഞ്ഞാൽ നമ്മൾ എത്ര ആളുണ്ട് വെച്ചെങ്കിൽ അത്ര ആൾക്കും ഓരോ ലഡു ഫ്രീ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ക്യാഷ് കൊടുത്തിട്ട് വേറെ എക്സ്ട്രാ ക്യാഷ് കൊടുത്തിട്ട് പിന്നെ ലഡു വാങ്ങിക്കാം. അങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ. അപ്പം പോയ ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടാവുമല്ലേ, എന്നാലും ഞാൻ പറഞ്ഞെന്ന് മാത്രം കേട്ടോ. പിന്നെ അവിടെ ഗോൾഡൻ ടെമ്പിളിൻ്റെ അകത്ത് നമ്മൾ ചുറ്റി നടന്ന് കാണുമ്പോൾ നമുക്ക് ഫുഡിൻ്റെ കാര്യമാണെങ്കിലും എല്ലാ സൗകര്യങ്ങളും അതിനകത്ത് തന്നെ ഉണ്ട്. നമുക്ക് ക്യാഷ് കൊടുത്തിട്ട് കൊടുത്തിട്ട് തന്നെ കേട്ടോ നമുക്ക് സ്നാക്സും ടീ, കോഫി, ജ്യൂസുകൾ അങ്ങനെ സംഭവങ്ങളൊക്കെ അതിനുള്ളിൽ തന്നെ ഉണ്ട്. നമുക്ക് ഒരുപാട് കൗണ്ടറുകളായിട്ടുണ്ട്. നമുക്ക് അത്രയും ദൂരം ഒന്നൊന്നര മണിക്കൂർ ചുറ്റി നടന്ന് കാണാനുള്ള നല്ല സംഭവങ്ങൾ അതിനകത്തുണ്ട്. അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.